ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH Easter വാരത്തിലെ ബുധനാഴ്ച, ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ഈ സംഭവത്തിന് ലഭിച്ചിരിക്കുന്ന തലക്കെട്ട്, അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന തലക്കെട്ട് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെന്നാണ്. എനിക്കൊന്ന് നമ്മൾ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ സംഭവങ്ങൾ വായിക്കുമ്പോൾ ഏറ്റവും മനോഹരമായ സംഭവങ്ങളിലൊന്ന് ഒരു സംഭവമാണ് ഈ എമ്മാവൂസ് സംഭവം എന്ന് പറയുന്നത്. എമ്മാവൂസ് എന്ന് പറയപ്പെടുന്ന വാക്ക് തന്നെ ദൈവാനുഭവത്തിൻ്റെയും ദിവ്യബലിയുടെയും ദിവ്യകാരുണ്യത്തിൻ്റെയൊക്കെ വലിയൊരു പ്രതീകമായിട്ട് നിലകൊള്ളുന്നു. നമുക്കതിനകത്ത് ഇവരുടെ ഒരു യാചനയുണ്ട്. ഈ സഹയാത്രികൻ യേശുവാണെന്ന് തിരിച്ചറിയുക പോലും ചെയ്യാതെ ഇവർ അയാളോട് പറയുന്നുണ്ട്, സന്ധ്യയാകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കൂടെ താമസിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് വളരെ മനോഹരമായൊരു പ്രാർത്ഥനയായിട്ട് നമ്മൾ മാറ്റിയിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ അവരിങ്ങനെ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു, എന്നാൽ അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. ഇങ്ങനെ ഈശോ ഇങ്ങനെ നടന്നങ്ങ് പോകാൻ പോകുന്ന പോലെയൊക്കെ ഒന്ന് അഭിനയിച്ച് കാണിച്ചു. അവരവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ വസിക്കുക, ഞങ്ങളോട് കൂടെ വസിക്കുക, സായം കാലമായി, പകൽ അസ്തമിക്കാറായി. അവൻ അവരോടുകൂടെ വസിക്കുവാൻ അകത്ത് പ്രവേശിച്ചു. അപ്പോൾ ഞങ്ങളുടെ കൂടെ താമസിക്കുക. ഇത് പിന്നീട് നമ്മൾ ദിവ്യകാരുണ്യ വർഷം ഒരു മെയിൻ തീമായിട്ടൊക്കെ എടുക്കുകയുണ്ടായി. മനെ നൊബിസ്കും ദോമിനെ എന്ന് പറയപ്പെടുന്നത്, നാഥ ഞങ്ങളുടെ കൂടെ താമസിക്കുക, മനെ നൊബിസ്കും ദോമിനെ. ഇത് ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിലെ 29-ാം വാക്യമാണ്. നാഥ ഞങ്ങളുടെ കൂടെ വസിക്കുക, നാഥ ഞങ്ങളുടെ കൂടെ വസിക്കുക. അപ്പോൾ നമ്മൾ ഇതിന് ശേഷം ഈശോ അവരുടെ കൂടെ ഭക്ഷണത്തിനിരിക്കുകയാണ്. സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഈശോ ഇങ്ങനെ അപ്പം മുറിക്കുന്ന ഒരു പ്രത്യേക രീതി, അവർ ആ നന്ദിയോടെ കൃതജ്ഞതയോടെ അപ്പമെടുത്ത്, നന്ദി നിറഞ്ഞ മനസ്സോടെ അപ്പമെടുത്ത് മുറിച്ചിട്ടത് പങ്കുവെക്കുകയാണെങ്കിൽ അയാളിൽ നമ്മൾ ഈശോയെ കാണുന്നുള്ളതാണ്. കയ്യിൽ കിട്ടിയ അപ്പം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അതിങ്ങനെ പ്രകടമാകുന്ന രീതിയിൽ തന്നെ എടുത്ത് മുറിച്ച് പങ്കുവെക്കാൻ മനസ്സ് കാണിക്കുന്ന ഏതൊരാളിലും ക്രിസ്തുവുണ്ട്. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കുകയാണ്. അതാ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ആൾ ക്രിസ്തുവാണ് എന്നവർ തിരിച്ചറിയുക. അവരുടെ കണ്ണ് തുറന്നു എന്നാണ് പറയുന്നത്. അന്നേരം അവർ കാര്യം കൂടി റിക്കളക്ട് ചെയ്യുന്നുണ്ട്. അവർ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അവർ പറയുന്നത് ഇങ്ങനെയാണ്: വഴിയിൽ വെച്ചവൻ നമ്മോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? അവൻ സംസാരിച്ചൊക്കെ വചനമാണ്. പഴയ നിയമമൊക്കെ എടുത്ത് ഉദ്ധരിച്ച് ഈശോയ്ക്ക് തനിക്ക് തന്നെ സംഭവിച്ച പീഡാസഹനത്തെയും മരണത്തെയും കുറിച്ചൊക്കെ ഉള്ള അർത്ഥം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അത് വചനമാണ്. വചനം പങ്കുവെച്ചുകൊണ്ടിരുന്നപ്പോൾ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ. കണ്ണ് തുറക്കപ്പെടണം, ഹൃദയം ജ്വലിക്കണം. ഇത് ആത്മീയതയുടെ ഏറ്റവും അത്യാവശ്യമായ രണ്ട് ഘടകങ്ങളാണ്. ആത്മീയ മനുഷ്യൻ്റെ കണ്ണ് തുറന്നിരിക്കണം. ഈശോ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഉപയോഗിക്കുന്നത്, കണ്ണുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ല എന്ന് ഈശോ കുറ്റപ്പെടുന്നതിൻ്റെ കാര്യം ഇതാ. കണ്ണുണ്ടായാൽ മാത്രം പോരാ, അത് തുറന്നു പിടിക്കുന്നവരായിരിക്കണം. ഇങ്ങനെ മറ്റുള്ളവൻ്റെ വേദനകളിലേക്ക് തുറന്നു പിടിച്ചൊരു കണ്ണ്, മറ്റുള്ളവൻ്റെ അത്യാവശ്യങ്ങളിലേക്ക് തുറന്നു പിടിച്ചൊരു കണ്ണ്.
നമ്മൾ ദൈവികമായ ഇടപെടൽ നടത്തേണ്ട ഇടങ്ങളിലേക്ക് തുറന്നു പിടിച്ചൊരു കണ്ണ്, നീതി പുനഃസ്ഥാപിക്കപ്പെടേണ്ട ഇടങ്ങളിലേക്ക് തുറന്നു പിടിച്ചൊരു കണ്ണ്, അങ്ങനെ ദൈവികമായൊരു കണ്ണ് തുറന്നു പിടിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അതിനെന്താ വഴിയെന്ന് ചോദിച്ചാൽ ഒരു ഔഷധം ഈശോ പറയുകയാണ്. ഈ പഴയ നിയമത്തിൽ റഫേൽ മാലാഖ കൊണ്ടുവന്ന് തോബിത്തിൻ്റെ കണ്ണിൽ പുരട്ടിയ ആ മീനിൻ്റെ ദൈവനിർദ്ദേശപ്രകാരം കൊച്ചു തൊബിയാസ് പിടിച്ച ആ മീനിൻ്റെ കയ്പ കൊണ്ടുവന്ന് കണ്ണിൽ പുരട്ടി കാഴ്ച തിരിച്ചു കിട്ടിയെന്ന് പറയുന്നത് പോലെ ഇവിടെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാനായിട്ട് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പം മുറിക്കുന്നത് നോക്കി നിൽക്കണം, ദിവ്യകാരുണ്യം മുറിക്കുന്നത് നോക്കി നിൽക്കണം, അത് വാങ്ങിച്ച് ഭക്ഷിക്കണം. ദിവ്യകാരുണ്യം ഭക്ഷിക്കുന്നവൻ്റെ കണ്ണ് തുറക്കും. അതാണ് ഈ കുരിശിൽ കിടക്കുന്ന ഈശോയുടെ തിരുവിലാവ് കുത്തി തുറക്കുന്ന ലോഞ്ചിനൂസിൻ്റെ പാതി കാഴ്ച പൂർണ്ണ കാഴ്ചയായി മാറുന്നത് അവിടെ നിന്നും തിരുരക്തവും തിരുജലവും തെറിച്ചവൻ്റെ കണ്ണിലേക്ക് വീണപ്പോഴാണ്. അപ്പോൾ പൂർണ്ണ കാഴ്ച പ്രാപിച്ച് കണ്ണ് തുറന്ന് പിടിക്കുന്ന ദൈവീക കാഴ്ചയുള്ള മനുഷ്യരായി മാറുവാനായിട്ട് വെളിപാടുകളിലേക്കും മറ്റുള്ളവൻ്റെ ആവശ്യങ്ങളിലേക്കും ഒക്കെ തുറന്നു പിടിക്കുന്നൊരു കണ്ണുള്ളവനായി മാറുവാനായിട്ട് ദിവ്യകാരുണ്യം മുറിക്കപ്പെടുന്നത് കാണുക, അത് വാങ്ങി ഭക്ഷിക്കുക, കണ്ണ് തുറക്കപ്പെടുക, അതാണ് ഔഷധം. രണ്ടാമത്തത് ഹൃദയം ജ്വലിക്കണം. ഹൃദയം ഇങ്ങനെ മന്ദിച്ചിരുന്നാൽ യാതൊരു കാര്യവുമില്ല. ദൈവീക കാര്യങ്ങൾക്ക് വേണ്ടി ഹൃദയം ജ്വലിച്ചുകൊണ്ടിരിക്കണം. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഹൃദയം ജ്വലിച്ചുകൊണ്ടിരിക്കണം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഹൃദയം ജ്വലിച്ചുകൊണ്ടിരിക്കണം. പാപത്തിൽ വീണു പോയാൽ വീണ്ടും ആത്മാവിൻ്റെ വിശുദ്ധി തിരികെ പിടിക്കാൻ വേണ്ടി ഹൃദയം ജ്വലിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ ഹൃദയത്തിൻ്റെ ജ്വലനം ഉണ്ടാകുക? നിശ്ചയമായും അത് ഈശോ പങ്കുവച്ച വചനത്തിലൂടെയാണ്. വചനം പങ്കുവെച്ചുകൊണ്ടിരുന്നപ്പോൾ, അവൻ നമ്മോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ, വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഹൃദയം കരിന്തിരി കത്തി കെട്ടുപോകാതെ സൂക്ഷിക്കാൻ, പുകഞ്ഞ് കെട്ടുപോകാതെ സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ ആ കനലിന് മീതെ ചാരം മൂടി ആ ഹൃദയത്തിൻ്റെ ജ്വലനം കെട്ടുപോകാതെ സൂക്ഷിക്കാൻ, അത് ജ്വലിപ്പിച്ച് നിർത്തുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ ഹൃദയം ജ്വലിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വചനം കേട്ടുകൊണ്ടിരിക്കുക, വചനം ധ്യാനിച്ചുകൊണ്ടിരിക്കുക. നിരന്തരം വചനത്തിൻ്റെ നെരിപ്പോട്ടിലിങ്ങനെ ഊതി ഊതി തീ ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുക, ഹൃദയം ജ്വലിപ്പിച്ച് നിർത്തുക. അതാണ് വചനമാണ് ഹൃദയം ജ്വലിക്കാനുള്ള ഔഷധം. അപ്പം രണ്ട് തരം ഔഷധം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആത്മീയതയ്ക്ക് രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്: തുറന്നു പിടിച്ചൊരു കണ്ണും ജ്വലിക്കുന്ന ഹൃദയവും. ഈ രണ്ട് കാര്യങ്ങൾക്ക് രണ്ട് ഔഷധങ്ങളുണ്ട്. തുറന്നു പിടിച്ചൊരു കണ്ണുണ്ടാവാൻ ദിവ്യകാരുണ്യവും ഹൃദയം ജ്വലിക്കാൻ തിരുവചനവും അത്യാവശ്യമാണ് എന്ന് നമ്മൾ ഓർപ്പിക്കുക. ഈ രണ്ട് ഔഷധങ്ങൾ കൊണ്ട് ഈശോ ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് നമുക്കിടയിലൂടെ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ദിവ്യകാരുണ്യത്തിലൂടെ വചനത്തിലൂടെ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലൂടെ കണ്ണ് തുറന്നു പിടിച്ച് ഹൃദയം ജ്വലിച്ച മനുഷ്യരായി ജീവിക്കാൻ, നല്ല ക്രിസ്ത്യാനികളായി ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഉദ്ധിതനായ ഈശോ നമ്മളെ സഹായിക്കട്ടെ.